ഒരു ഇന്ത്യൻ ജനതയ്ക്കും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നാളന്നു മുതൽ ഇന്ത്യൻ ജനങ്ങൾ മനസ്സോട് ചേർത്ത് പിടിക്കുന്ന ഓരോ ഇന്ത്യൻ ജനതകളുടെയും പ്രത്യേക വികാരമാണ് ഇന്ത്യൻ പതാക. തന്റെ സംഘടനയ്ക്ക് ഇന്ത്യയുടെ പേരിൽ സ്വന്തമായി ഒരു ചിഹ്നം കൊണ്ടുവരാനുള്ള മോദിയുടെ കുതന്ത്രം പാടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. മോദി സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വീണ്ടും കോൺഗ്രസ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. മോദി സർക്കാർ ദേശീയ ചിഹ്നം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസിന്റെ വിമർശനം. ഹർഘർ തിരംഗ ക്യാമ്പിനായി ജനങ്ങളോട് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് പ്രധാനമന്ത്രിയെ വിമർശിച്ച് കോൺഗ്രസ് രംഗത്തേക്ക് വന്നേക്കുന്നത്. രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ തങ്ങളുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തുകയും സെൽഫികൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യണമെന്നാണ് ഈ ഹർഘർ തിരംഗ പ്രസ്ഥാനം. കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിലൂടെ ഹർഘർ തിരംഗയ്ക്ക് ആഹ്വാനം ചെയ്തതിനു ശേഷം നരേന്ദ്രമോദി തന്റെ എക്സിലെ പ്രൊഫൈൽ ചിത്രം ദേശീയ പതാകയിലേക്ക് മാറ്റിയിരുന്നു. ഇതിനെതിരെയാണ് കോൺഗ്രസ് രംഗത്തേക്ക് വരുന്നത്. മോദിയുടെ ഹർഘർ തിരംഗ ക്യാമ്പയിൻ ചൂണ്ടിക്കാട്ടി തിരംഗയുമായി ബന്ധമുള്ള ആർ എസ് എസ് ബന്ധത്തിന്റെ ഹ്രസ്വ ചിത്രമാണെന്നാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശ് പരിഹാസ രൂപേണ അദ്ദേഹത്തിന്റെ എക്സിൽ കുറിച്ചത്. ത്രിവർണ പതാക ദേശീയ പതാകയായി സ്വീകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം വർഗീയതയാണ് സൂചിപ്പിക്കുന്നതെന്നും ആർ എസ് എസ് ചീഫായ എം എസ് ഗോൾവാക്കർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വിമർശിച്ചെന്നുമായി പറഞ്ഞുകൊണ്ട് ആ പഴയ ഒരു ഓർമ്മ ജയറാം രമേശ് ഒന്ന് പൊടിതട്ടിയെടുത്തു. മറ്റു നിറങ്ങൾ വർഗീയ ചിന്തകളെ പ്രതിനിധീകരിക്കുന്നതിനാൽ ദേശീയ പതാകയിൽ കാവി മാത്രമാണ് ഉണ്ടായിരിക്കേണ്ടതെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ എസ് എസ് പറഞ്ഞിരുന്നതായും ജയറാം രമേശ് സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഒന്ന് വരെ ആർ എസ് എസ് ആസ്ഥാനത്ത് ത്രിവർണ പതാക പതിവായി ഉയർത്തിയിരുന്നില്ല. മൂന്ന് യുവാക്കൾ അതിന്റെ വളപ്പിൽ പതാക ഉയർത്തിയപ്പോൾ അവർക്കെതിരെ അതിന്റെ പേരിൽ കുറ്റം ചുമത്തിയെന്നതായും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും പ്രധാനമന്ത്രി ഇപ്പോൾ ദേശീയ പതാകയെ ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം മോദിയുടെ സംഘടനയ്ക്ക് ഇന്ത്യക്ക് സ്വന്തമായി അംഗീകരിക്കാൻ കഴിയുന്ന ഒരു ചിത്രമോ ചിഹ്നങ്ങളോ ഇല്ല എന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ആർ എസ് എസ് പങ്കെടുക്കാൻ വിസമ്മതിച്ച ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വാർഷികം ഇന്ത്യക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ആഘോഷിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനമാകുമ്പോൾ നമുക്ക് വീണ്ടും ഹർഘർ തിരംഗയെ അവിസ്മരണീയമായ ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റാം. ഞാൻ എന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയാണ്. അതുപോലെ ചെയ്തുകൊണ്ട് നിങ്ങളും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിൽ എന്നോടൊപ്പം ചേരാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സെൽഫികളും പങ്കിടുക എന്നും പറഞ്ഞുകൊണ്ട് ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരുന്നത്. ശേഷം തന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയായിരുന്നു.